പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യത്തെ വാർത്ത ISL ക്ലബ്ബുകളുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. നമുക്കറിയാം, നേരത്തെ ഉണ്ടായിരുന്ന ഇഷ്യൂസ് കാരണം കൊണ്ട് തന്നെ ചില ISL ക്ലബ്ബുകളെല്ലാം അവരുടെ പ്രവർത്തനങ്ങളെല്ലാം നിർത്തിവെച്ചിരുന്നു. ഒഡീഷ FCയും വരുന്ന സീസണിലേക്ക് വേണ്ടിയുള്ള അവരുടെ പ്രവർത്തനങ്ങളെല്ലാം താൽക്കാലികമായി നിർത്തിവെച്ചിരുന്നു. മാത്രമല്ല, കേരള ബ്ലാസ്റ്റേഴ്സും സൈനിങ്സ് എല്ലാം നിർത്തിവെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നിലവിലിപ്പോൾ ലഭിച്ചിട്ടുള്ള വാർത്തയനുസരിച്ച് ISL ക്ലബ്ബായിട്ടുള്ള ഒഡീഷ FC അവരുടെ കളിക്കാരുടെ ശമ്പളമെല്ലാം പുനരാരംഭിച്ചിട്ടുണ്ട്. മാത്രമല്ല, മറ്റ് രണ്ട് ISL ക്ലബ്ബുകൾ പുതിയ കളിക്കാരെക്കുറിച്ച് അന്വേഷിക്കാൻ തുടങ്ങിയിട്ടുണ്ട് എന്നും വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ISL ഇപ്പോൾ സാധാരണ ഒരു പഴയ നിലയിലേക്ക് മടങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ISL ക്ലബ്ബുകളെല്ലാം പഴയ പോലെ പ്രവർത്തനങ്ങളെല്ലാം പുനരാരംഭിച്ചേക്കും. Kerala blasters, Chennai FC, Odisha FC എന്നീ ക്ലബ്ബുകളെല്ലാം പ്രവർത്തനങ്ങളെല്ലാം നിർത്തിവെച്ചിട്ടുണ്ട് എന്നുള്ള വാർത്തകളെല്ലാം പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും ഉടനെ തന്നെ ഈ ക്ലബ്ബുകളെല്ലാം പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ട്രാൻസ്ഫർ വിൻഡോ അവസാനിച്ചത് കൊണ്ട് തന്നെ ഇനി ഫ്രീ ഏജന്റായുള്ള താരങ്ങളെയായിരിക്കും ടീമിലേക്ക് എത്തിക്കാൻ സാധിക്കുക. അടുത്തൊരു വാർത്ത കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മുഖ്യ പരിശീലകനായിട്ടുള്ള ഡേവിഡ് കാറ്റലയുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. നിലവിലിപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള ഡേവിഡ് കാറ്റലയുമായി ബന്ധപ്പെട്ട് നിരവധി റൂമറുകളാണ് പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഡേവിഡ് കാറ്റലയുടെ കീഴിൽ Kerala blasters ഇതുവരെ 2 മത്സരങ്ങൾ മാത്രമാണ് കളിച്ചിട്ടുള്ളത്. അതിനുശേഷം കേരള ബ്ലാസ്റ്റേഴ്സിന് നേരത്തെ പ്രീ സീസൺ എല്ലാം ആരംഭിക്കാനുള്ള പദ്ധതികളെല്ലാം ഉണ്ടായിരുന്നു. എന്നാൽ പിന്നീടായിരുന്നു ഇന്ത്യൻ ഫുട്ബോളുമായി ബന്ധപ്പെട്ട ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ Kerala blasters എല്ലാ നീക്കങ്ങളും നിർത്തിവെക്കുകയായിരുന്നു. നിലവിലൊരു മാധ്യമത്തിന്റെ റിപ്പോർട്ട് അനുസരിച്ച് ഡേവിഡ് കാറ്റലയുടെ കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പമുള്ള ഭാവി സംശയത്തിലാണ്. മാത്രമല്ല, ഡേവിഡ് കാറ്റലയേക്കാൾ ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻസ് നിലവിൽ Kerala blasters നോക്കുന്നുണ്ട് എന്നും ആ ഒരു മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു വാർത്ത വ്യാജമാണ് എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഡേവിഡ് കാറ്റല കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം തന്നെ തുടരും. ഡേവിഡ് കാറ്റലയ്ക്ക് കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം 2026 വരെ കോൺട്രാക്റ്റ് ഉണ്ട്. മാത്രമല്ല, സുപ്രീം കോടതി ഉത്തരവിൽ നിന്ന് ഒരു വ്യക്തതയ്ക്കായി Kerala blasters കാത്തിരിക്കുകയാണ്. കൂടുതൽ ISLുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിഞ്ഞായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷനിൽ എനേബിൾ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.